അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാനിന്നേ ഒരു കോട്ട് തയ്ക്കണത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഉടുപ്പ് തയ്ച്ചിട്ട് അതിൻ്റെ മുകളിലിടുന്ന കോട്ടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതാ ഈ ഒരു മെറ്റീരിയൽ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാൻ മുമ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ കടയിലെ സ്റ്റാഫ് കൈ വെട്ടിയിട്ട് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച മെറ്റീരിയലിൻ്റെ ബാലൻസ് ഇരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടൊരു കുട്ടി കോട്ട്, കോട്ട് എന്ന് പറയുമ്പോൾ ഡങ്കിരിയൊക്കെ ഇടൂലേ, ഡങ്കിരി ഞാൻ മുമ്പേ കാണിച്ചിട്ടുണ്ട്. ഡങ്കിരി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ഇടാൻ പറ്റിയ, അതായത് കൈയില്ലാത്ത ഒരു അകത്തൊരു ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലിടുന്ന കോട്ടാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്കിത് ആദ്യം ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോട്ട് തയ്ക്കുമ്പോൾ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് ഈ മെറ്റീരിയൽ വെച്ച് തയ്ക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ ആദ്യം നമുക്ക് ലൈനിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം നോക്കുക. ഹാഫ് ലെങ്ത്തിൻ്റെ അത്രയും മതി. അതായത് നമുക്ക് ഒരു പൊക്കിൾ വരെയുള്ള ഇറക്കം മതി കേട്ടോ. കോട്ടിന് ഒരുപാട് ഇറക്കമൊന്നും കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അത്രയും ഇറക്കം എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് നമുക്കിതാ ഇതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലെങ്ത്ത്, കുഞ്ഞുങ്ങളുടെ ലെങ്ത്ത് എടുത്തിട്ട് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കോ വലിയ കുട്ടികൾക്കോ ഒക്കെ തയ്ക്കാവുന്ന മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അതിനുശേഷം ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്യാം. ഷോൾഡർ ഒട്ടും മൈനസ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ എത്രയാണോ ഷോൾഡർ അളന്നെടുത്തത് അത് തന്നെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഷോൾഡർ ടു ഷോൾഡർ അളക്കണം കേട്ടോ. എന്നിട്ട് അത് മാർക്ക് ചെയ്യാം. അത് തന്നെ കൈക്കുഴിക്കും കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് നെക്ക് ഒരുപാട് ഇറക്കിയൊന്നുമല്ല ചെയ്യുന്നത്, അതുകൊണ്ടാണ് മൈനസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് അളവ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നാലിഞ്ച് ആഡ് ചെയ്ത് നാല് വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് നമുക്കിതാ ഇവിടെ ഇങ്ങനെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെസ്റ്റ് എത്രയാണോ മാർക്ക് ചെയ്തത് അതിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമുക്ക് വേസ്റ്റ് ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്താ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം കണ്ടോ, ഇതേപോലെ. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി വരച്ചു കൊടുക്കണം. കൈക്കുഴിയൊക്കെ വരക്കണം നിങ്ങൾക്കറിയാലോ, അതാ ഇതുപോലെ വരച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ വരച്ചെടുത്തിട്ടുള്ളത് ബാക്ക് പീസാണ് കേട്ടോ. അതായത് ബാക്ക് പീസ് നമ്മൾ മടക്ക് വശത്താണ് മാർക്ക് ചെയ്യേണ്ടത്. ബാക്ക് ആയതുകൊണ്ട് തന്നെ ബാക്ക് ഓപ്പൺ ആണെങ്കിൽ നമുക്ക് ഓപ്പൺ സൈഡ് ബാക്കിൽ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ബാക്ക് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാക്ക് പീസ് വെച്ചിട്ട് തന്നെ ഫ്രണ്ട് പീസും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാലൻസ് ഇതാ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് നമുക്കിതാ ഇങ്ങനെ തിരിച്ചിടാം. ആ തേര് ഭാഗം നമ്മുടെ സൈഡിലേക്ക് ആക്കിയിട്ടിട്ടുണ്ട്. ഇതാ ഇത് ഓപ്പൺ സൈഡാണ് കേട്ടോ. ഓപ്പൺ സൈഡ് നമുക്കിങ്ങനെ ഇട്ടിട്ട് ഇതാ ഇവിടെ കറക്റ്റായിട്ട് ബാക്ക് പീസ് എടുത്ത് വയ്ക്കാം കണ്ടോ. ഇനി നമുക്ക് ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, മോഡൽ ചെയ്യണമെങ്കിൽ മോഡൽ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം നമ്മൾ നേരെ തന്നെയാണ് കേട്ടോ അടിക്കണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഡങ്കിരിയുടെ മുകളിൽ ഇടാനല്ലേ, അപ്പോൾ നമുക്ക് നേരെയുള്ള ഒരു കോട്ട് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ഡങ്കിരി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. രണ്ട് ദിവസത്തിനുള്ളിൽ, അതായത് മെറ്റീരിയൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇനി അതിൻ്റെ ലൈനും കൂടെ വാങ്ങിക്കണം. അപ്പോൾ മെറ്റീരിയൽ എത്രയാണ് വാങ്ങിച്ചതെന്നുള്ളതൊക്കെ ആ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ലൈനും കൂടെ വാങ്ങിച്ചിട്ട് ഞാൻ എന്തായാലും അത് തയ്ക്കണ കാണിച്ചു തരാം. ഇതിപ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് മോഡൽ ഡ്രസ്സുകളൊക്കെ തയ്ച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നെക്ക് നമ്മൾ കട്ട് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്കിൻ്റെ അകലം മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക് നെക്കാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു രണ്ട് ഇഞ്ച് ഇറക്കം മതി കേട്ടോ. ബാക്കിൽ ഒരുപാട് ഇറക്കം കൊടുക്കരുത്, രണ്ട് ഇഞ്ച് മാത്രം കൊടുത്താൽ മതി. കഴുത്തിൻ്റെ അകലം ഞാൻ മൂന്ന് ഇഞ്ചാണ് കേട്ടോ കൊടുത്തത്. ഇത് സിയാമോളുടെ അളവാണ്, അവൾക്ക് പതിനൊന്ന് വയസ്സാണ് കേട്ടോ. അപ്പോൾ ദാ ബാക്ക് നെക്ക് നമ്മൾ വരച്ചിട്ടുണ്ട്. ബാക്ക് നെക്ക് ദാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുമിച്ച് അങ്ങ് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഫ്രണ്ടും ബാക്കും കൂടെ പിടിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ക്യാൻവാസ് ഒന്നും വെക്കണമെന്നില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസ് മാറ്റി വെക്കാം. ഫ്രണ്ടിൽ നമ്മുടെ കഴുത്തൊന്നുകൂടെ ഡീപ്പായിട്ട് വരക്കണം, കുറച്ചുകൂടെ, ഒരുപാട് ഇറക്കം വേണ്ട കേട്ടോ. ഇത് നമുക്ക് വി ഷേപ്പ് ഒന്നുമല്ല കൊടുക്കണത്, റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് ഫ്രണ്ടിനൊക്കെ കൊടുക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലൊരു വള്ളിയൊക്കെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരു കുറച്ചും കൂടെ ഒരു ഇഞ്ചും കൂടെ ഒരു ഒന്നോ ഒന്നര ഇഞ്ച് ഇറക്കിയിട്ട് ഇതേപോലെ തന്നെ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ റൗണ്ടിലാണ് നെക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ ഇനിയിപ്പോൾ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി ഒരു അര ഇഞ്ച് നമ്മൾ കുഴിച്ച് വെട്ടിയാൽ മതി. അതനുസരിച്ച് നമ്മൾ കൈയും കുഴിച്ച് വെട്ടണുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോൾ ഓക്കെ ആയി വന്നോളൂ കേട്ടോ. പിന്നെ ചിലർ റെഡിമെയ്ഡ് വാങ്ങിക്കണതിലൊന്നും ഇങ്ങനെ കുഴിച്ചൊന്നും വെട്ടിയിട്ടുണ്ടാവില്ല. ഇങ്ങനെ കുഴിച്ച് വെട്ടിയിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കാ ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ സിമ്പിളായിട്ടൊരു ഡങ്കിരിയൊക്കെ തയ്ച്ച് ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കല്യാണത്തിനൊക്കെ പോകുമ്പോഴാട്ടോ നല്ല പാർട്ടി വെയർ ഡ്രസ്സാവും. എന്തായാലും ഞാൻ കാണിച്ചു തരാം, ഫുള്ളായിട്ടുള്ള ലുക്കൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇതാണ്, ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ മെറ്റീരിയൽ. ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നേരെ നേരെ വെട്ടാനാണെങ്കിൽ സുഖമാണ്, തുണിയുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാനന്ന് കാണിച്ചു തന്നില്ലേ ക്രോസ് ആയിട്ട് വെട്ടണം എന്ന്. അപ്പോൾ ഈ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. വിടർത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് ഈ ലൈൻസ് നേരെ വരണേനേക്കാളും ഇതിനൊന്ന് ക്രോസ് ആയിട്ട് കാണാൻ ഇച്ചിരി കൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് ഇങ്ങനെ നമുക്ക് ചരിച്ച് വെക്കാം. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിൽ നിന്നുള്ള ബാലൻസിൽ നിന്ന് നമുക്ക് ഫ്രണ്ട് പീസ് ഫ്രണ്ട് പീസ് പിന്നെ രണ്ട് പീസ് ആയതുകൊണ്ട് നമുക്ക് വെട്ടിയെടുക്കാൻ കുറച്ച് മതിയല്ലോ. അപ്പോൾ അതനുസരിച്ച് വെട്ടിയെടുക്കാം. ഇതാ ബാക്ക് പീസ് ഞാൻ ചരിച്ചിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റാക്കി ഇട്ടതിന് ശേഷം ഇങ്ങനെ തന്നെ ഇട്ടിട്ട് വെട്ടാൽ മതി, മടക്കിയൊന്നും എടുക്കണ്ട, ഇതുപോലെ ഇട്ടിട്ട് വെട്ടിയാൽ മതി. അപ്പോൾ ബ്ലൗസൊക്കെ തയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സ്ട്രൈപ്സ് ആണെങ്കിൽ ഇതേപോലെ വെട്ടാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ വെട്ടിയെടുത്തതെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ. ഫ്രണ്ട് പീസ് ഇതാ ഇതിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില എത്രയാണെന്നോ ഈ മെറ്റീരിയലിൻ്റെ, നെറ്റ് മെറ്റീരിയലിന് അറുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ.
വില. മറ്റേത് പിന്നെ ലൈനിങ് ക്ലോത്താണ്. ലൈനിങ് ക്ലോത്ത് തീരെ മോശം ലൈനിങ് അല്ല, നല്ലൊരു മെറ്റീരിയൽ. അത് ഷോപ്പിൽ ഇങ്ങനെ ബാലൻസ് കിടന്നിരുന്നത് ഞാൻ എടുത്തതാണ്. ദാ ഇതേപോലെയാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഓർഡറിൽ വെട്ടിയപ്പോൾ നല്ല ഭംഗിയിൽ അത് കിട്ടിയിട്ടുണ്ട്. ബാക്ക് പീസും ഇങ്ങനെ ചരിഞ്ഞ് തന്നെയാണ് കേട്ടോ വെട്ടിയിട്ടുള്ളത്. കണ്ടോ, ബാക്ക് പീസ് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ചരിച്ച് തന്നെയാണ് വെട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം, എന്നിട്ട് തയ്ച്ചെടുക്കണം. ആദ്യം ഞാൻ കരുതി കൈ വെക്കണ്ടെന്ന്, പിന്നെ പിന്നെയാണ് ഞാൻ ആലോചിച്ചത് ഡെങ്കിരിയുടെ മുകളിൽ ഇടണമെങ്കിൽ കൈ വേണമല്ലോ. കൈ ഇടാണ്ട് എൻ്റെ ആങ്ങള അവളെ ഇടാൻ സമ്മതിക്കില്ല. അപ്പോൾ കൈ വെച്ച് കൊടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഞാൻ കൈ വെട്ടണുണ്ട് കേട്ടോ, അതുകൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇനി നമുക്ക് ലൈനിങ് ഒക്കെ ഒന്ന് ചേർത്തെടുക്കണം. ലൈനിങ് ചേർത്തെടുക്കുമ്പോൾ ഒട്ടും വലിഞ്ഞു പോരുതിട്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് മെറ്റീരിയൽ ആണല്ലോ, സൂക്ഷിച്ചടിക്കണം, വളരെ പതുക്കെ അടിക്കണം. പിന്നെ മെഷീൻ നല്ല സ്മൂത്തായിരിക്കണം കേട്ടോ, നല്ല ഓയിലൊക്കെ ഇട്ട് നല്ല ഇതായിരിക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളിങ്ങനെ പിടിച്ച് വലിച്ച് തയ്ക്കുമ്പോഴൊക്കെ ഈ നെറ്റ് ആയതുകൊണ്ട് തന്നെ നെറ്റ് വലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് വലിഞ്ഞ് പോവാതിരിക്കുക, നല്ല സൂക്ഷിച്ചിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം എല്ലാ സൈഡും നമ്മളിങ്ങനെ കെയർ ചെയ്ത് അടിച്ചു കൊടുക്കുക. ഇതൊക്കെയുള്ളൂ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയണത്. അടിക്കാൻ എളുപ്പമാണ്, പിന്നെ ഈ ലൈനിങ് ചേർത്തെടുക്കാനേ പിന്നെ നല്ല ഫ്ലോയി മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്കിത്തിരി ബുദ്ധിമുട്ടാണല്ലോ ലൈനിങ് ചേർത്തെടുക്കണം. അപ്പം നമ്മൾ സൂചി നൂലും വെച്ചിട്ട് ഒന്ന് അകത്തി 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 തുന്നിയിട്ടിട്ട് ഇതാ ഇതുപോലെ അടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ മുട്ട് സൂചി കുത്തി വെച്ച് കുത്തി വെച്ചിട്ട് അങ്ങനെ അടിച്ചെടുത്താലും മതി. എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സൈഡിലൊക്കെ ഒന്ന് അടിച്ചെടുക്കാം, എല്ലാ ഭാഗവും നമുക്കൊന്ന് അടിച്ചെടുക്കാം. ചുളിവൊന്നും വരാത്ത വിധം നോക്കി അടിച്ചെടുക്കാം കേട്ടോ. നെറ്റ് ആയതുകൊണ്ട് എനിക്കും ഒരു പേടിയാണ് ഇങ്ങനെ നെറ്റിൻ്റെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചുളിവ് വരുമോ എന്നുള്ള പേടി ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ അടിച്ചിട്ട് കാണിച്ചു തരാം. അതാ മൊത്തം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ചാടി വന്നിട്ടുണ്ടാവുമല്ലോ, നെറ്റായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചാടി വന്നിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് വെട്ടി ലെവൽ ചെയ്ത് നീറ്റാക്കി എടുക്കുക കേട്ടോ. നമ്മുടെ ലൈനിങ് വെട്ടിപ്പോകരുത് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ് ആണ് നമ്മൾ കറക്റ്റ് അളവിൽ വെട്ടിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചുരിദാറൊക്കെ തയ്ക്കുകയാണെങ്കിലും ഇതേപോലെ കൂടുതൽ വരുന്ന മെറ്റീരിയൽസ് നമുക്ക് വെട്ടിക്കളയണം കേട്ടോ. ഇപ്പം നല്ല പീസേ വെട്ടിക്കളയാൻ പറ്റുള്ളൂ, ലൈനിങ് ഒരിക്കലും വെട്ടിക്കളയരുത്. ലൈനിങ് നമ്മൾ അളവിൽ വെട്ടിയൊക്കെ ആയിരിക്കുമല്ലോ. എന്താണെന്ന് നോക്കിയാൽ നമുക്ക് ക്രോസായിട്ട് കുറച്ച് തുണികളുടെ ആവശ്യമുണ്ട്. കഴുത്ത് കൈക്കുഴിയൊക്കെ റെഡിയാക്കാം. കൈക്കുഴി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം കരുതിയത് ഇത് സ്ലീവ്ലെസ് അടിച്ചിട്ട് അകത്തുള്ള ഉടുപ്പ് സ്ലീവ് ഉള്ളത് ചെയ്യാം എന്നൊക്കെയാണ് കരുതിയത്. പിന്നീട് ഞാൻ കരുതി പിന്നെയാണ് ഞാൻ ഡങ്കിരി ആക്കാം. ഇതിപ്പോൾ ഗൗണിൻ്റെ മുകളിലും ഇടാം കേട്ടോ. ആദ്യം ഞാൻ കരുതിയത് ഒരു ബ്ലാക്ക് ഗൗണുണ്ട്, അതിൻ്റെ മുകളിലിടാന്നൊക്കെയാണ് കരുതിയത്. പിന്നെ ഇതും ബ്ലാക്കും കൂടെ അത്ര മാച്ചിങ് അല്ല. അപ്പോൾ ഞാൻ കരുതിയെന്ന് വെച്ചാൽ ഒരു മെറ്റീരിയൽ എടുത്തത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് ഡങ്കിരി തയ്ക്കാം. ആ തുണി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള തുണിയാണ്, ഒരു ഷൈനിങ് ഒക്കെ ഉള്ളൊരു തുണിയാണ് കേട്ടോ. അപ്പോൾ കഴുത്തിൽ ഇതാ ഫേസിങ് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗത്തും ഫേസിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവ്ലെസ് ആണ് നിങ്ങൾ തയ്ക്കണമെങ്കിൽ ആം ഹോളിലും എല്ലാം ഇതേപോലെ വെച്ച് കൊടുക്കണം. ഞാൻ ആദ്യം ഇങ്ങനെ വെച്ചൊക്കെ കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇതെല്ലാം ഞാൻ കൈയിൻ്റെ കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് അഴിച്ച് കളയാണ് ചെയ്തത്.
അപ്പോൾ ക്രോസ് പീസാണ് കേട്ടോ ഞാനിങ്ങനെ അടിച്ചെടുക്കണത്. ക്രോസ് പീസ് ഇതാ ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പിലൊക്കെയാണ് ചെയ്യണമെങ്കിൽ അവിടെയൊക്കെ നമുക്കിങ്ങനെ ക്രോസ് പീസ് വെച്ചിട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ. അവിടെ അടിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് അകത്തേക്ക് മടക്കിയതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ആ ഫേസിങ് കാണണം കേട്ടോ. അതകത്തേക്ക് മടക്കി കൊടുക്കാനുള്ളതാണ്. മടക്കി Hemming ചെയ്യോ അല്ലെങ്കിൽ എന്താ പറയുക മടക്കി തയ്ക്കോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഈ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മുടെ ക്ലാസ്സിൻ്റെ നമ്പറാണ് കേട്ടോ. ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലൂടെയാണ് ക്ലാസ് എടുക്കുന്നത്. റെക്കോർഡഡ് ആയിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ ഇതായി കാണുന്ന നമ്പറിലൊന്ന് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. തയ്യലൊട്ടും അറിയാത്തവർക്ക് തയ്യൽ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്നവർക്ക് ഒരു അഡ്വാൻസ് ക്ലാസ്, അതായത് ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞ തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ക്ലാസ്സിന് രണ്ട് മാസത്തെ കോഴ്സ് വെറും ആയിരം രൂപ മാത്രമേ ഫീസുള്ളൂ. അഡ്വാൻസ് കോഴ്സിന് മൂന്ന് മാസത്തെ കോഴ്സാണ്, മൂന്ന് മാസത്തേക്ക് മൂവായിരം രൂപയാണ് കേട്ടോ ഫീസ്. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും ഇതേപോലെ ഫേസിങ് വെച്ചെടുക്കാം. ഇവിടെ വെക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് വള്ളി വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് സൈഡൊക്കെ ഫിനിഷ് ചെയ്തെടുക്കണത്. അത്രയൊക്കെ ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൈ വെക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാനൊരു കുഞ്ഞു കൈ, അതായത് ഒരുപാട് നീളമൊന്നുമില്ല, അതും ഞാൻ ക്രോസ് ആയിട്ട് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വെട്ടണത്. ഒരു നാലിഞ്ച് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയുള്ള ഒരു സ്ലീവ് വെട്ടിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ ആയിട്ട് വെട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്തതാണ്. അതൊക്കെ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ വെട്ടിയെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കൈ വെട്ടിയത് കാണിച്ചു തരാതിരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നേരെ വെച്ചാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോഡി പാർട്ട് മൊത്തം ക്രോസ് ആയിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്ലീവും ഞാനിങ്ങനെ ക്രോസ് ആയിട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ, വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് വെട്ടിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്ലീവൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ലൈനിങ്ങിലായിട്ട് അറ്റാച്ച് ചെയ്തു. കൈയിൻ്റെ തുമ്പത്തും നമ്മൾ നേരത്തെ വെച്ച പോലെ തന്നെ ഫേസിംഗ് ഒക്കെ വെച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ നമുക്കിവിടെ മാറിയിരിക്കട്ടെ. ഇത് നമുക്ക് വള്ളി വേണം, ഫ്രണ്ടിൽ കെട്ടാനായിട്ടൊരു വള്ളി വേണം. അതിനായിട്ട് ക്രോസ് പീസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒറ്റ വള്ളി എടുത്ത് നമുക്ക് അടിച്ചതിന് ശേഷം അതിനെ നമുക്ക് മറിച്ചെടുക്കണം. കുഴലാക്കി അടിച്ചിട്ട് മറിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഇതുപോലത്തെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടല്ലോ, പൈപ്പിംഗ് ത്രെഡ് ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ. ഇപ്പോൾ ഇത്തിരി വണ്ണമുള്ള വള്ളിയാണെങ്കിൽ നമ്മുടെ സാധാരണ പ്രഷർ ഫുട്ട് മതി. അഥവാ നിങ്ങൾക്ക് നല്ല നേരിയതായിട്ട് തയ്ക്കണമെങ്കിൽ എന്താ പറയുക, മറ്റേ വൺ സൈഡ് പ്രഷർ ഫുട്ട് ഉണ്ടല്ലോ, അതിട്ടിട്ട് അടിക്കുക. ആ എൻഡ് ഭാഗത്ത് നല്ലോണം കേട്ടിട്ട് അടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും അത് എന്താ പറയുക ഇതായിപ്പോവും, ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു പോരും കേട്ടോ. പിന്നെ നമുക്കത് യൂസ് ഇല്ലാണ്ടായിപ്പോവും. അപ്പോൾ അതാ ഇങ്ങനെ അറ്റം വരെ അടിച്ചെടുക്കുകയാണ്.
അറ്റം വരെ അടിച്ചതിന് ശേഷം അപ്പോൾ വള്ളിയിൽ അടുപ്പ് കൊള്ളരുത് കേട്ടോ. വള്ളി അതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് ഇരിക്കണം. വള്ളി ഇങ്ങനെ സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് തന്നെ ഇങ്ങനെ അടിക്കണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വലിച്ചെടുക്കാനുള്ളതാണ്, ആ വള്ളി അതിൻ്റെ ഉള്ളിൽ ഇരിക്കില്ല. അപ്പോൾ അതൊന്ന് അറ്റം വരെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണോ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, എന്നാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാതെ ആരും പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുക. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, പത്ത് വയസ്സുള്ള കുട്ടികളുടെ ഡ്രസ്സ് തയ്ച്ച് കാണിക്കുമെന്ന്. ഇതിപ്പോൾ സിയാമോളുടെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് വയസ്സിൻ്റെ അളവാണ്. നിങ്ങളുടെ കുട്ടികളുടെ അളവെടുത്തിട്ട് എങ്ങനെ വേണേലും തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡങ്കിരി നമ്മൾ തയ്ച്ച് റെഡിയാക്കി കാണിച്ചു തരാം. ഡങ്കിരി നല്ല ഭംഗിയാട്ടോ. ഞാൻ മുന്നേ ഒരു ബ്ലാക്ക് കളർ ഡങ്കിരി ഇട്ടിട്ടുണ്ട്. അത് ഓൺലൈനായിട്ട് സെയിലുണ്ടായിരുന്ന സമയത്താണ് കേട്ടോ. ഒത്തിരി ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി സെയിലായി പോവുകയും ചെയ്തു. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് കുറേ കുറേ ചെയ്ത് കഴിയുമ്പോഴേ എല്ലാം മടുത്തു കേട്ടോ. അങ്ങനെ ഈ ഓൺലൈനൊക്കെ ഉണ്ടല്ലോ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുണികൾ അയക്കാനും എല്ലാത്തിനും നമ്മൾ തന്നെ പിള്ളേർ നമ്മുടെ കൂടെ ഉള്ള സമയത്താണെങ്കിൽ കുഴപ്പമില്ല. അവർക്ക് ഇപ്പോൾ പരീക്ഷ അങ്ങനെയുള്ള തിരക്കുകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ തന്നെ ഇതിൻ്റെ പുറകെ നടക്കണം. ഞാനും ഹസ്ബൻഡും കൂടെ ഓടി ഓടി മടുത്തു. അങ്ങനെ അതൊക്കെ ഞാൻ ഒന്ന് പതുക്കെ നിർത്തി വെച്ചേക്കാണ്. ഇനി പിള്ളേരുടെ എക്സാമൊക്കെ കഴിയട്ടെ എന്നിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഓൺലൈനായിട്ട് പലരും എന്നെ കൊണ്ട് തയ്പ്പിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അളവുകൾ അയച്ചു തരും, ഞാൻ തുണികൾ അയച്ചു തന്നിട്ട് തയ്ക്കണവരും ഉണ്ട്. അങ്ങനെയൊക്കെ ഒത്തിരി പേര്. പിന്നെ ഡങ്കിരി നമ്മൾ ഓൺലൈൻ ബിസിനസ് ചെയ്തതാണ്. അതൊക്കെ നന്നായിട്ട് എല്ലാ ഐറ്റവും ഞാൻ തയ്ച്ചത് മുഴുവൻ സെയിലായി പോയി കേട്ടോ. എന്താ നോക്കിയാൽ നമ്മളിങ്ങനെ അറ്റം വരെ മറിച്ചെടുക്കുകയാണേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വള്ളി റെഡിയാക്കി എടുക്കുന്നത്. ബ്ലൗസിൻ്റെ ബാക്കിൽ കൊടുക്കാൻ, ചുരിദാറിൻ്റെ ബാക്കിൽ കൊടുക്കാൻ, പിന്നെ ഇതുപോലെയുള്ള ഡ്രസ്സിൻ്റെ കെട്ടാനൊക്കെ ആയിട്ട് ഇതേപോലെ വള്ളി റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നേരിയതായിട്ട് വള്ളി വേണം, ഇത് ഇത്തിരി വണ്ണം ഉണ്ടാവും, നേരിയതായിട്ടുള്ള വള്ളി വേണമെന്നുണ്ടെങ്കിൽ one side presser foot use ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വള്ളി എടുക്കണം മനസ്സിലായല്ലോ, കുറച്ചൊരു ക്ഷമയൊക്കെ വേണം കേട്ടോ, ഒന്ന് മറിച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഫുള്ള് ഞാൻ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡ് ഭാഗം ഇങ്ങനെ ആ നൂലും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞ് അവിടെ നീറ്റാക്കി വെട്ടിയെടുക്കണം. അതുപോലെ ഇത് രണ്ട് സൈഡിലേക്കും കൂടെ ഉള്ള വള്ളിയാണ് കേട്ടോ. ഒറ്റ വള്ളിയാക്കി എടുത്തിട്ട് നമുക്ക് രണ്ടാക്കി എടുക്കാമല്ലോ. ഇനി ഇതിനെ ഒന്ന് രണ്ടാക്കി എടുക്കണം. ഞാനപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഡ്രസ്സിലേക്ക് ഇത് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഡ്രസ്സിൽ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണ്, ഈ ഭാഗം ഉണ്ടല്ലോ നമ്മുടെ വള്ളി അറ്റാച്ച് ചെയ്യാനായിട്ട് മുകളിൽ ഇതാ ഇതുപോലെ മടക്കി വെച്ചിട്ട്, അതായത് നമ്മുടെ ഫേസിങ്ങിൻ്റെ ഫേസിങ് മടക്കി വെക്കുക. അങ്ങനെ ജസ്റ്റ് ഒന്ന് അകത്തേക്ക് ഇങ്ങനെ മടക്കിയതിന് ശേഷം കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ അതിൻ്റെ ഒപ്പത്തിന് വെക്കുക കേട്ടോ. നെക്കിൻ്റെ ഏറ്റവും എൻഡിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒന്നിങ്ങനെ നന്നായിട്ട് അടിച്ച് പിടിപ്പിക്കുക കണ്ടോ.
ഇനി അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പുറത്തെ സൈഡിലും വള്ളി പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം നെക്കിലാണ് കേട്ടോ നമ്മൾ നെക്കിൻ്റെ ആ ഭാഗത്താണ് നമ്മൾ വള്ളി പിടിപ്പിക്കണത്. ക്യാമറയിൽ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നണോ, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ നമ്മളെപ്പോഴും യൂസ് ചെയ്യണല്ലേ, നമ്മുടെ കയ്യിലുള്ള പോലെ തന്നെ അതും ഇതൊക്കെ ഫോണിലും ക്യാമറയിലൊക്കെ ആവും. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ വള്ളിയൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു ഇഞ്ച് വീതിയിൽ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അത് ദാ ഇങ്ങനെ ആ വള്ളി പിടിപ്പിച്ച സൈഡ് ഉണ്ടല്ലോ, അതായത് ഫ്രണ്ട് സൈഡ്. നമ്മളിപ്പോൾ അത് ഹുക്കൊന്നും വെക്കാതെ, ഇപ്പോൾ ബ്ലൗസൊക്കെ ആണെങ്കിൽ നമ്മൾ ഹുക്കൊക്കെ വെക്കും. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് സെക്യൂർ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒരു പീസ് ഒരു ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തത് കുറച്ചിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് നിർത്തിയിട്ട് കഴുത്ത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് വേണം അത് കട്ട് ചെയ്ത് കളയാനായിട്ട്. പറ്റ അങ്ങോട്ട് വെട്ടരുത് കേട്ടോ, അത് നമുക്ക് മടക്കി വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ നമ്മുടെ വള്ളി അവിടെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, ഇതിനെ ഒന്ന് പതിച്ചൊക്കെ ഒന്ന് അടിക്കണം. ദാ പതിച്ച് അടിക്കുകയാണ്. ആ പീസിലേക്ക് തന്നെയാണ് കേട്ടോ പതിച്ചടിക്കുന്നത്. അതിന് ശേഷം നമുക്ക് അകത്തേക്ക് മടക്കി വെച്ച് അതൊന്ന് സേഫായിട്ട് അടിച്ചെടുക്കണം. ഞാനിങ്ങനെ നമ്മൾ സ്ഥിരം ചെയ്യാത്ത ജോലികളുണ്ടല്ലോ, അതായത് നമ്മൾ ചുരിദാർ ബ്ലൗസൊക്കെ ആണെങ്കിൽ സ്ഥിരം നമ്മൾ ചെയ്യണ വർക്കുകളാണ്. നൈറ്റിയൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ ആകുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യണ വർക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ആലോചിക്കും കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റക്കായി പോണത്. ഞാൻ ആലോചിക്കുകയാണ് എവിടെയാണ് ഇങ്ങനെയാണ് അടിക്കേണ്ടത്. ആലോചിച്ച് ആലോചിച്ച് ചെയ്തില്ലെങ്കിൽ പിന്നിട്ട് അഴിക്കേണ്ടി വരുമല്ലോ. ഇനിയിപ്പോൾ കഴുത്തിൻ്റെ ആ ഭാഗം ആ ഒരു ഫേസിങ് അകത്തേക്ക് മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് സേഫായിട്ട് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ അവിടെ ഹെമ്മിങ് ചെയ്താലും മതി കേട്ടോ. ഹെമ്മിങ് ചെയ്യാൻ നേരമുള്ളവർ ഹെമ്മിങ് ചെയ്തെടുക്കുക, അതാണ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക. കഴുത്തിനെ കാണാനും ഒത്തിരി കൂടെ ഭംഗിയുണ്ടാവും. വള്ളി ഇങ്ങനെ അങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. വള്ളിയിലേക്ക് അടിപ്പ് കൊള്ളാതിരിക്കാനാണ് കേട്ടോ ഞാനത് ഇങ്ങോട്ട് മാറ്റിയിട്ടത്. ഇനി ഇതാ അവിടം വരെ നമ്മളൊന്ന് അടിച്ചിട്ട് അവിടെ നിർത്തുകയാണേ. അറ്റത്തേക്ക് കൊണ്ട് അടിച്ചെടുക്കണില്ല, ഇതാ ഇവിടെ അങ്ങോട്ട് നിർത്തി എടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഫ്രണ്ടിൽ ഇപ്പോൾ വെച്ചില്ലേ നമ്മൾ ഒരു ഇഞ്ച് വീതിയിലൊരു പീസ് വെച്ചില്ലേ, അത് നമുക്കൊന്ന് മടക്കി ഇതാ ഇങ്ങനെ വെച്ചിട്ട് ആ മോൾ ഭാഗം മടക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി അകത്തേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതും ഹെമ്മിങ് ചെയ്യണമെങ്കിൽ ഹെമ്മിങ് ചെയ്യാം കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വിട്ടാൽ മതിയെന്നേ. അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ നെറ്റ് മെറ്റീരിയലിൻ്റെ അടിയിലുണ്ടല്ലോ ഏത് ലൈനിങ് ആണോ നമ്മൾ കൊടുക്കണത് ആ കളറ് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അതാ അപ്പോൾ എൻ്റെ നമ്മളൊരു വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ മറ്റേ സൈഡും നമുക്ക് റെഡിയാക്കി എടുക്കാം. അടിഭാഗമൊക്കെ നമുക്ക് എന്താ പറയുക ഒന്ന് ഒരു പീസൊക്കെ വെച്ച് ഇതേപോലെ തന്നെ മടക്കിയെടുക്കാം കേട്ടോ. ഇനി അടുത്ത പരിപാടി അടിഭാഗമൊക്കെ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വള്ളിയൊക്കെ വെച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അടിക്കലാണ് അടുത്ത പരിപാടി. ഇതാ ഇതുപോലെ ഷോൾഡർ കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് ബാക്ക് പീസിൻ്റെ ആ ഒരു ഫേസിങ് ഉണ്ടല്ലോ അതിങ്ങനെ ഫ്രണ്ട് പീസിലേക്ക് കവർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ട് പൊതിഞ്ഞ് വെച്ചിട്ട് നമുക്കിങ്ങനെ അടിക്കാം. അപ്പോൾ നെക്കും നീറ്റായി കിട്ടും കേട്ടോ.
അപ്പം നിങ്ങൾ സ്ലീവ്ലെസ് ആണ് തയ്ക്കണമെങ്കിൽ സ്ലീവിലും നമ്മളിതുപോലെ ഫേസിങ് വെച്ച് കൊടുക്കണേ. അപ്പോൾ അതാ ഈ ഒരു സൈഡ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് നമുക്ക് അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നമുക്കിപ്പോൾ സിൽവർ കളറല്ലേ ഇതിൻ്റെ സ്വീക്വൻസ് വന്നിട്ടുള്ളത്. അതുപോലെ സിൽവറായിട്ടുള്ള ഹാങ്ങിങ്സ് ഉള്ള ലേസൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കിതിൻ്റെ അരഭാഗത്തും കൈയിൻ്റെ തുമ്പത്തും ഒക്കെ വെച്ച് കൊടുത്താൽ ഉടുപ്പിടുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. ആ ലേസ് കിട്ടുകയാണെങ്കിൽ ഉടുപ്പ് തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ വെക്കണ്ടേന്നൊക്കെ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഗോൾഡൻ കളർ ഇരിക്കുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ സ്വീക്വൻസ് വന്നിട്ട് സിൽവർ കളർ ആയതുകൊണ്ട് ഗോൾഡൻ കളർ ഇതിൻ്റെ കൂടെ വെച്ചാൽ ചേരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇനി എന്നെങ്കിലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോവരുത്, കമൻറ്റ് ചെയ്യാതെയും പോവരുത് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് നമ്മളിങ്ങനെ ഫിനിഷ് ചെയ്തിട്ടില്ലല്ലോ, അതും ഒന്നിങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, കഴുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അളന്നൊക്കെ വെച്ച്. നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, കൈ വെക്കാത്തതുകൊണ്ട് കയ്യിൽ ഇപ്പോൾ നിങ്ങൾ സ്ലീവ്ലെസ് ആണെങ്കിൽ ഇപ്പം തന്നെ ഫേസിങ് വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ദാ ഇങ്ങനെ അടിക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ താഴേന്ന് മുകളിലേക്ക് അടിക്കണം കേട്ടോ, എന്നാലാണ് താഴ്ഭാഗത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ താഴ്ഭാഗം വന്നിട്ട് കയറി ഇറങ്ങിയൊക്കെ നിൽക്കുമല്ലോ. അപ്പോൾ അതായി താഴ്ഭാഗത്ത് ഒപ്പം ഇങ്ങനെ വെച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതൊക്കെ അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾ നോക്കി തന്നെ അടിക്കണേ, മറന്നു പോവരുത്. ഇതുപോലെ അടിക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഡ്രസ്സൊക്കെ നിങ്ങൾ തയ്ച്ചെടുത്ത് നോക്കും, ഒരുപാട് പൈസ ആവൂല, നമുക്ക് നല്ല ലാഭം കിട്ടും കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ റെഡിമെയ്ഡ് വാങ്ങിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല എമൗണ്ട് ആവും. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ അതുപോലെയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ രണ്ടെണ്ണം ചേർത്ത് വെക്കാം. എന്നിട്ട് നല്ല വശം നല്ല വശമായിട്ടാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. ഒപ്പം വെച്ചതിന് ശേഷം ഫ്രണ്ട് കൈക്കുഴി നമുക്കൊന്ന് കുഴിച്ച് വെട്ടാം. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ അങ്ങനെ ഒന്ന് കുഴിച്ച് വെട്ടാം. കണ്ടോ, ഫ്രണ്ടിൽ നമുക്കത് വെട്ടി വെട്ടിയത് ഫ്രണ്ട് സൈഡാണെന്ന് അറിയാൻ വേണ്ടി അവിടെ നമുക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തിരിഞ്ഞു പോവരുത്. ഇനി അടുത്തത് നമ്മൾ കൈ മടക്കിയിട്ടതിന് ശേഷം കൈവണ്ണം മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാനവിടെ പേപ്പറിൽ നോക്കുകയാണ് കേട്ടോ, കൈവണ്ണം എത്രയാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ചിഞ്ചാണ് കൈവണ്ണം, അതായത് പത്തിഞ്ച്, റൗണ്ടിൽ പത്തിഞ്ച്. അപ്പോൾ നമുക്ക് അഞ്ചിഞ്ച് കൈവണ്ണം മാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആം ഹോളും ആം ഹോള് നമ്മൾ അതിന് മുമ്പ്, അതായത് സൈഡ് അടിച്ചതിന് ശേഷം ബോഡിയിൽ ആം ഹോള് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അതായത് ഇതിൽ ബോഡിയിൽ ആം ഹോള് ഉണ്ട്, അത് നമ്മളിങ്ങനെ കറക്റ്റാണോ എന്ന് ഞാൻ ചെക്ക് ചെയ്തു, കറക്റ്റാണ്. അവൾക്ക് പതിമൂന്ന് ഇഞ്ചാണ് ആം ഹോള് വേണ്ടത്. അപ്പോൾ അങ്ങനെ മടക്കിയിട്ടിട്ട് മാർക്ക് ചെയ്യുമ്പോൾ ആറര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതാ കറക്റ്റായിട്ട് ഇതാ കക്ഷത്തിൻ്റെ അവിടെ ഒരു മാർക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. മറ്റേതും ഇതേപോലെ വരച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇപ്പുറത്തെ കൈയും അതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. കൂടുതൽ വന്നിട്ടുണ്ട് ഇതിന് തയ്യൽ തുമ്പ്, അത് കറക്റ്റാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കണം. ഇതുപോലെ ഇങ്ങനെ കൈ ഒന്ന് മാർക്ക് ചെയ്തതിലൂടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കൈവണ്ണം നമ്മൾ മാർക്ക് ചെയ്തു, ആം ഹോള് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്തു. അത് കൂടുതൽ വന്ന വശം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയായി. ഇനി നമുക്ക് കൈ അറ്റാച്ച് ചെയ്യണേക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനിങ്ങനെ മറിച്ചെടുക്കാം. മറിച്ചെടുക്കുമ്പോൾ നമ്മളവിടെ ഫ്രണ്ട് കൈ കുഴി കുഴിച്ച് വെട്ടിയില്ലേ, അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തേക്കണം കേട്ടോ. അത് ഫസ്റ്റിലേ സ്റ്റിച്ച് ചെയ്താലും മതി, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്താലും മതി. സ്റ്റിച്ച് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ചുളുങ്ങി പോകും കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെറ്റായതുകൊണ്ട് ശ്രദ്ധിച്ച് തയ്ക്കുക. ഇനി നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് ഈ കൈ കയറ്റി വെക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സിയാമോളുടെ ഡാൻസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് അതിൻ്റെ പാട്ടും കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാട്ടിട്ടാലേ കോപ്പിറൈറ്റ് വരും, പിന്നെ നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് ഒരു ഉപകാരം ഇല്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പാട്ട് ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതൊരു ഷോർട്സ് പോലെ ഇട്ട് കാണിച്ചു തരാം. പക്ഷേ കഴിഞ്ഞ ദിവസം ആങ്ങളുടെ മോൻ്റെ ഒരു ഡാൻസ് വെച്ചപ്പോഴത്തേക്കും കോപ്പിറൈറ്റ് വന്ന് കിടക്കുന്നുണ്ട്. അത് നമുക്കൊരു ക്ലെയിം വരുന്ന ഒരു ഇതാണ്. അതുകൊണ്ടാണ് കേട്ടോ അത് ചെയ്യാത്തത്, പാട്ട് ഉൾപ്പെടുത്താതിരുന്നത് അതുകൊണ്ടാണ്. കൈ നമ്മൾ കറക്റ്റായിട്ട് കയറ്റി കൊടുക്കണുണ്ട്. അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ രണ്ട് സൈഡും കൈ കയറ്റിയതിന് ശേഷം ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ മെറ്റീരിയൽ. വള്ളിയുടെ തുമ്പത്തൊരു ടാസിൽ വെച്ച് കൊടുക്കണം. ഒരുപാട് ലൂസിൽ ഇത് എടുക്കരുത് കേട്ടോ, കുറച്ചൊന്ന് ടൈറ്റിലെടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് പോർഷൻ കുറച്ചൊന്ന് അകന്ന് കിടക്കാൻ വേണ്ടിയിട്ടേ, അതിന് വേണ്ടിയിട്ടാണ് കുറച്ചൊരു ടൈറ്റിലെടുത്താൽ മതി. മോൾ ഭാഗം അല്ല, താഴ്ഭാഗം കുറച്ചൊന്ന് ടൈറ്റിലെടുത്താൽ മതി കേട്ടോ. ഹുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ടൈറ്റായി പോകത്തുമില്ല കേട്ടോ. ഇതാ നമ്മുടെ ക്രോസ് പീസിനെ ത്രികോണാകൃതിയിൽ മടക്കിയിട്ട് നമുക്കിതാ ഇതിങ്ങനെ അടിച്ചു കൊടുക്കാം. സൈഡിലേക്ക് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കറക്റ്റായിട്ട് ഒരു അടിപൊളി ടാസിലാക്കി എടുക്കാം. ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞൊന്നും പോവില്ല കേട്ടോ, തുമ്പുകളെല്ലാം സെക്യൂർ ആയിരിക്കും. ഇനി അതിൻ്റെ തുമ്പ് പുറത്തേക്ക് വരാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് മടക്കിയതിന് ശേഷം ദാ ഇതുപോലെ അടിച്ചു കൊടുക്കാം. ഇതേപോലെ മറ്റേ സൈഡിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിനെ നിങ്ങളുടെ താഴത്തേക്ക് ഇതാക്കി ഇട്ടാൽ മതി കേട്ടോ, വലിച്ചിട്ടാൽ മതി. കണ്ടോ, ഇപ്പോൾ രണ്ട് സൈഡും നല്ല വശമായതുകൊണ്ട് നല്ല വശം നോക്കാനോ അങ്ങനെയൊന്നുമില്ല. നല്ല വശം പുറത്താക്കി തന്നെ ത്രികോണാകൃതിയിൽ മടക്കുക. അതാ ഇതുപോലെ റെഡിയാക്കി എടുക്കുക. അപ്പുറത്തെ സൈഡിലും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഡങ്കിരി തയ്ക്കാനായിട്ട് എടുത്തേക്കണ മെറ്റീരിയൽ. ഇത് കുറച്ച് സോഫ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതിന് ലൈനിങ് എടുക്കണം. ലൈനിങ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാട്ടോ എങ്ങനെ തയ്ക്കേണ്ടതെന്ന്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചാൽ മതി. വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിൽ വെക്കുകയല്ല, ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഈ ഡ്രസ്സ് ഇട്ടാൽ മതി. നല്ല ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
അപ്പോൾ ദാ ഇങ്ങനെ ഇട്ടിട്ട് ഈ വള്ളി കെട്ടിക്കൊടുത്താൽ ഭംഗിയായിരിക്കും. അപ്പോൾ ഡങ്കിരി എങ്ങനെ തയ്ക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കോട്ട് മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും ദാ ഇതാണ് നമ്മുടെ കോട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക്. ഞാൻ ഇതാ പറഞ്ഞത്, താഴ്ഭാഗം കുറച്ചൊന്ന് ഓപ്പണായിട്ട് കിടക്കണം, അതിന് സൈഡൊന്ന് ഒതുക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. ക്ലാസ്സിൻ്റെ ലിസ്റ്റൊക്കെ കമൻറ്റ് ബോക്സിലുണ്ടാവും കേട്ടോ. Thank you.